അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ യാത്ര തുടരുകയാണ്. ഒരു ഭാഗത്ത് ചെമ്പട ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് കുറച്ചു നേരം ചെമ്പടമേളം ഒന്ന് പ്രേക്ഷകർക്ക് കേൾപ്പിച്ചു കൊടുത്താലോ?
ഒന്ന് ആസ്വദിച്ചിട്ട് വരാം.
ആ
ചെമ്പട കഴിഞ്ഞ് വരുമ്പോഴേക്കും അങ്ങനെ പിന്നെ പാണ്ടിയായി, പിന്നെ അങ്ങോട്ട് മേളത്തിന്റെ പെരുക്കങ്ങളായി, കാഴ്ചകളായി, വിശേഷങ്ങളായി, അതോടൊപ്പം മറ്റു വളരെ പ്രധാനപ്പെട്ട വാർത്തകളുമുണ്ട്. ഇന്ന് മിസ് ചെയ്യാൻ പാടില്ലാത്ത ചില വാർത്തകൾ, അതും വളരെ വേഗത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അപ്പോൾ കേട്ടോളൂ ചെമ്പട.
അതെ
Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 26 മിനിറ്റ് ആയിരിക്കുന്നു. അപ്പോൾ കലകലക്കൻ പൂരവുമായി നമ്മൾ യാത്ര തുടരുകയാണ് അല്ലേ?
അതെ, ചെമ്പുക്കാവ് ഭഗവതി പുറപ്പെടുന്നു.
ആ
kanimangalam sasthavu ഇവിടെ എത്തിക്കഴിഞ്ഞു.
ദാ ചെമ്പട കഴിഞ്ഞു, ഇനി ഇതാ പാണ്ടി തുടങ്ങാൻ പോവാണ് അല്ലേ?
പാണ്ടി. അതെ
ഇനി പാണ്ടിയാണ്.
പാണ്ടി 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 പാണ്ടി.
ഇതെങ്ങനെ നിങ്ങൾ തിരിച്ചറിയും? ചെമ്പടയും പാണ്ടിയും എങ്ങനെ തിരിച്ചറിയും?
അതാ മേളത്തിന്റെ വ്യത്യാസങ്ങളാണ്, വ്യത്യാസമാണ്.
മേളത്തിന്റെ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ എത്ര കൊല്ലായിട്ട് പൂരം കാണും?
ഞാൻ ഒരു 40 വർഷം.
ആണോ? ഓക്കെ, ആണോ?
ഞാൻ 45 കൊല്ലായി. ആ,
ഓക്കെ. അപ്പം
കൂടി പുറത്തേക്ക് ഇറങ്ങുമോ? പാണ്ടി ക്ഷേത്രത്തിനകത്തില്ലല്ലോ അല്ലേ?
പാണ്ടി ക്ഷേത്രത്തിനകത്തില്ല.
ഇല്ല ഇല്ല, ഇതിന്റെ അകത്തില്ല.
ചെമ്പട കഴിഞ്ഞ് പാണ്ടിയാകുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങും. അതാണ് അതിന്റെ പ്രത്യേകത.
അതെ, ദാ ഇപ്പോ ഇത് നമ്മുടെ നാട്ടുകാരനാണ്.
ചെമ്പടയും പാണ്ടിയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. ആ ആ
ഇവിടെ പൂരക്കാരനായി thrissurkkaranആയി മാറി.
തിരുവല്ലയാണോ? നമസ്കാരം.
വിജയൻ പേര്.
എല്ലാ പൂരത്തിനും എത്താറുണ്ടോ?
എത്താറുണ്ട്. 44 വർഷമായിട്ട് ഇവിടെയാണ്.
44 വർഷമായിട്ട് പൂരത്തിന് ഇവിടെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇനി നാളെ പകൽപൂരവും കഴിഞ്ഞ് ഉപചാരം ചൊല്ലി പിരിഞ്ഞിട്ടേ പോകും.